തനിക്കന്നം തന്ന കരങ്ങളെയും വാത്സല്യത്തോടെ പുഞ്ചിരിച്ച മുഖങ്ങളെയും അവസാനമായി നോക്കി അവൾ സ്നേഹത്തോടെ വാലുകളാട്ടി യാത്ര പറഞ്ഞു. Civil Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത ഉപഗ്രഹമായ sputnik 1 വിജയകരമായി ഭൂമിയുടെ ഭ്രമണപഥത്തിൽ എത്തിച്ചതിന് ശേഷം സോവിയറ്റ് റഷ്യയുടെ ബഹിരാകാശ ഗവേഷകർ അടുത്ത പദ്ധതി തയ്യാറാക്കി. ഒരു ജീവിക്ക് പരമാവധി എത്ര സമയം വരെ ബഹിരാകാശത്ത് അതിജീവനം നടത്താനാകും എന്നത് കണ്ടെത്തുകയായിരുന്നു അടുത്ത പദ്ധതിയുടെ ലക്ഷ്യം. ലൈക്ക ബഹിരാകാശത്തേക്ക് അയക്കുന്നതിനായി ഗവേഷകർ തിരഞ്ഞെടുത്തത് ഒരു നായക്കുട്ടിയെ ആയിരുന്നു. മോസ്കോയിലെ തെരുവുകളിൽ അലഞ്ഞു നടന്നിരുന്ന ഒരു കുഞ്ഞു നായക്കുട്ടിയെ അവർ ദത്തെടുത്തു. അവൾക്ക് ലൈക്ക എന്നവർ പേര് നൽകി. ലൈക്ക വളരെ അച്ചടക്കവും അനുസരണാശീലവുമുള്ള ഒരു സ്വഭാവത്തിന് ഉടമയായിരുന്നു. എപ്പോഴും വാലുകളാട്ടി സ്നേഹം പ്രകടിപ്പിക്കുന്ന ലൈക്കയുടെ മുഖം ഒരു ഗവേഷകരും മരണം വരെ മറക്കുകയില്ല. Sputnik 2 Sputnik 2 Sputnik 2 Sputnik 2 എന്ന ബഹിരാകാശ പര്യവേഷക പേടകം തയ്യാറായി. 1957 നവംബർ 3-നാണ് വിക്ഷേപണം. 508.3 കിലോഗ്രാമാണ് സ്പുട്നിക് 2-ന്റെ ലോഞ്ച് മാസ്. അങ്ങനെ ആ ദിവസം ആഗതമായി. നവംബർ 3, 1957. ഹൃദയമിടിപ്പ് അളക്കുന്നതിനുള്ള ഉപകരണം ഉൾപ്പെടെ പല ഡിവൈസുകളും ലൈക്കയുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്നു. തിരിച്ചുവരവില്ലാത്ത ഒരു യാത്രയ്ക്കായി ലൈക്കയെ ബഹിരാകാശ പര്യവേഷക പേടകത്തിൽ കയറ്റിയിരുത്തുന്നു. തനിക്കന്നം തന്ന കരങ്ങളെയും വാത്സല്യത്തോടെ പുഞ്ചിരിച്ച മുഖങ്ങളെയും അവസാനമായി നോക്കി അവൾ സ്നേഹത്തോടെ വാലുകളാട്ടി യാത്ര പറഞ്ഞു. ആ പര്യവേഷണ വാഹനത്തിന്റെ വാതിൽ അവൾക്ക് മുൻപിൽ കൊട്ടിയടയ്ക്കപ്പെട്ടു. ഒരു കൂട്ടിൽ കിടക്കുന്നു എന്നതിനപ്പുറം മടങ്ങിവരവില്ലാത്ത ഒരു യാത്രയ്ക്കാണ് താൻ പുറപ്പെടുന്നത് എന്ന യാഥാർത്ഥ്യം ലൈക്ക തിരിച്ചറിയുന്നില്ല. വിക്ഷേപണത്തിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു. ഇനി സെക്കൻഡുകൾ മാത്രം. പാവം ലൈക്ക തന്റെ യജമാനർ വരുമെന്ന പ്രതീക്ഷയിൽ പേടകത്തിനുള്ളിൽ മെല്ലെ മെല്ലെ വാലുകളാട്ടി കാത്തിരുന്നു. പെട്ടെന്ന് ജ്വലനം ആരംഭിച്ചു. 982 കിലോമീറ്ററുകൾ ഉയരത്തിലുള്ള ഭ്രമണപഥത്തെ ലക്ഷ്യമാക്കി sputnik 2 ഗഗാറിൻ സ്റ്റാർട്ട് എന്ന വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നും കുതിച്ചുയർന്നു. സുരക്ഷിതമായി sputnik 2 ഭ്രമണപഥത്തിൽ എത്തുന്നതും കാത്ത് ഹൃദയമിടിപ്പോടെ ശാസ്ത്രലോകം കാത്തിരിക്കുന്നു. പ്രതീക്ഷിച്ചതുപോലെ 982 കിലോമീറ്ററുകൾ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ ലൈക്കയുമായി sputnik 2 എത്തിച്ചേർന്നു. ബഹിരാകാശത്തിലെത്തിയ രണ്ടാമത്തെ മനുഷ്യനിർമ്മിത ഉപഗ്രഹത്തിൽ ബഹിരാകാശത്തിൽ എത്തിയ ഭൂമിയിലെ ആദ്യ ജീവിയായ ലൈക്ക സുരക്ഷിതയായിരിക്കുന്നു. അങ്ങകലെ ആകാശത്തിനുമപ്പുറം ബഹിരാകാശത്തിലെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ സുരക്ഷിതമായി ജീവൻ എത്തിച്ചേരാൻ സാധിക്കും എന്ന് ശാസ്ത്രലോകം മനസ്സിലാക്കി. ഇനി ലൈക്കയ്ക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ആയുസ് എന്ന് ഗവേഷകർ വിധിയെഴുതി. ദിവസങ്ങളുടെ എണ്ണം എത്ര എന്നറിയുവാൻ ശാസ്ത്രലോകം കാത്തിരിക്കുമ്പോൾ അത് സംഭവിച്ചു. ഭ്രമണപഥത്തിലെത്തി മണിക്കൂറുകൾക്കകം ചില സാങ്കേതിക തകരാറുകൾ നിമിത്തം സ്പുട്നിക് 2വിന്റെ കൂളിംഗ് സിസ്റ്റം പ്രവർത്തനരഹിതമായി. പേടകത്തിനുള്ളിലെ താപനില ക്രമാതീതമായി ഉയരുവാൻ തുടങ്ങി. ഭയത്താൽ ലൈക്കയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വന്നു. അസഹനീയമായ ചൂടിൽ വെന്തുരുകി അവസാനം ലൈക്ക മരണത്തിന് കീഴടങ്ങി. മനുഷ്യന്റെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ലൈക്കയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ശാസ്ത്രലോകം സ്മാരകങ്ങൾ പണിതുയർത്തി. ലൈക്കയുടെ ത്യാഗോജ്വലമായ ഇതിഹാസം ശാസ്ത്രത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ടു. സുവർണ ലിപികളാൽ എഴുതപ്പെട്ടു. സുവർണ ലിപികളാൽ എഴുതപ്പെട്ടു. സുവർണ ലിപികളാൽ എഴുതപ്പെട്ടു.